ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ അപ്പത്തിനും പാലപ്പത്തിനും ഒക്കെ അരച്ച് വെച്ച് കഴിയുമ്പോഴേ പലപ്പോഴും പലരും പറയുന്ന ഒരു കാര്യമാണ് ആ മാവ് പുളിച്ചു പോകുന്നു എന്നുള്ളത്. അങ്ങനെ വരാതിരിക്കുന്നതിനുള്ള ഒരു ചെറിയ റെസിപ്പിയാണ് ഇന്നിവിടെ ഞാൻ കാണിച്ചു തരുന്നത്. നമ്മൾ തലേദിവസം ഉറങ്ങുന്നതിന് മുൻപായിട്ട് നമുക്ക് എത്രയാണോ അരി വേണ്ടത് അത്രയും അരി എടുക്കുക, കഴുകി വൃത്തിയാക്കി അതിനാവശ്യത്തിനുള്ള തേങ്ങ എടുക്കുക, ചോറെടുക്കുക. നിങ്ങൾക്ക് ആവശ്യമെന്ന് വരിയിൽ മാത്രം അല്പം ഷുഗർ, പഞ്ചസാര ചേർക്കാം. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എത്ര ഈസ്റ്റ് വേണോ അതിൻ്റെ അനുസരിച്ചുള്ള ഈസ്റ്റ് ചേർക്കുക. ഈസ്റ്റ് ഇല്ലെന്ന് വരി ബേക്കിംഗ് സോഡ ആയാലും മതി. ഇത്രയും ചേർത്ത് നികക്കെ മാത്രം, ഒരുപാട് വെള്ളം കൂടി പോലെ ഇതൊന്നും മുങ്ങി നിൽക്കാൻ പരുവത്തിന് മാത്രം വെള്ളം ഒഴിച്ച് നിങ്ങൾ അടച്ചവിടെ വെക്കുക. രാവിലെ നിങ്ങൾക്ക് എപ്പോഴാണോ അപ്പം ഉണ്ടാക്കേണ്ടത് അതിനൊരു 2 മണിക്കൂർ മുമ്പ് നിങ്ങളിത് അരച്ചു വെക്കുക. ഒരു നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ 2 മണിക്കൂറൊക്കെ വേണം, അല്ലെങ്കിൽ 1 മണിക്കൂർ കഴിയുമ്പോഴേ നമുക്ക് ഉണ്ടാക്കുവാൻ സാധിക്കും. ഇപ്പം നിങ്ങൾ ഓർക്കും ഇത് പൊങ്ങി വരുന്നില്ലല്ലോ മാവെന്ന്. പിന്നീട് അധികം പൊങ്ങി വരത്തില്ല. പക്ഷെ നമ്മൾ അതിൽ ഇങ്ങനെ മാവിൽ തവി ഇടുമ്പോ അറിയാം നമുക്ക് എത്രമാത്രം സോഫ്റ്റ് ആയി എന്നുള്ളത്. കാര്യം തലേദിവസം നമ്മളിതെല്ലാം കൂടെ വെള്ളത്തിലിട്ട് വെക്കുന്നതാണല്ലോ. നല്ല soft appam നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. മാത്രമല്ല ഒട്ടും തന്നെ മാവിന് പുളിപ്പും വരത്തില്ല കേട്ടോ. നല്ലതായിരിക്കും. പലപ്പോഴും ഒത്തിരി പുളിയൊക്കെ ഈസ്റ്റൊക്കെ ചെന്ന് കഴിയുമ്പോൾ പലരും പറയാറുണ്ട് വയറ്റിലെ അസ്വസ്ഥത വരുന്നെന്നുള്ളത്. അപ്പൊ ഇത് നിങ്ങൾ കുറച്ച് മാത്രം ഈസ്റ്റ് ചേർത്ത് വെച്ചാൽ മതി. അങ്ങനെ ചേർത്ത് നിങ്ങൾക്ക് വെക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം രാവിലെ ഉണ്ടാക്കാൻ സാധിക്കും. പുളിച്ചു പോയെന്നുള്ള പേടി വേണ്ട. മാത്രമല്ല ഇന്ന് ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ കണ്ടില്ലേ, ഇത് എന്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയേ. ചുട്ടെടുക്കുന്ന ചപ്പാത്തി മേക്കറിലാണ്. അപ്പൊ chappathimaker മേടിക്കുന്ന കാര്യം പറയുമ്പോൾ പലരും പറയാറുണ്ട്, ഓ ചപ്പാത്തിക്ക് മാത്രമല്ല പറ്റത്തുള്ളൂ, വെറുതെ എന്തിനാ, നമുക്ക് ചപ്പാത്തി അല്ലാതെ തവയിലൊക്കെ ഉണ്ടാക്കി എടുക്കാമല്ലോ പരത്തിന്ന്. പക്ഷെങ്കിൽ ചപ്പാത്തി മേക്കറും കൊണ്ട് അങ്ങനെ മാത്രമല്ല പ്രയോജനം കേട്ടോ. ഇപ്പൊ മിക്കവാറും വീടുകളിൽ സോളാറൊക്കെ വെച്ചിട്ടുള്ളവരായിരിക്കുമല്ലോ. അപ്പൊ അവർക്ക് ഗ്യാസ് ലാഭിക്കാൻ വേണ്ടി നല്ലൊരു വഴിയാണ് ഇതേപോലെ ചപ്പാത്തി മേക്കറിൽ ദോശ, പത്തിരി, മുട്ട വരെ പൊരിച്ചെടുക്കാം നിങ്ങൾക്ക് കേട്ടോ. എല്ലാ അപ്പങ്ങളും ഇതേപോലെയുള്ള അപ്പങ്ങളൊക്കെ ചുട്ടെടുക്കാൻ നല്ലതാണ്. അപ്പൊ നിങ്ങൾ chappathimaker മേടിക്കുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവരാണ്, പ്രയോജനം ഇല്ല എന്ന് വിചാരിച്ചിരിക്കുന്നവരാണെന്ന് വരി നിങ്ങൾ വാങ്ങിക്കുക. ഇതേപോലെ നമുക്ക് നല്ല അപ്പമൊക്കെ ചുട്ടെടുക്കാൻ സാധിക്കും കേട്ടോ.